ഒരു കേരള ട്രഡീഷണൽ ആയിട്ടുള്ള കരിമീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. രണ്ട് ഇടത്തരം കരിമീൻ നല്ല രീതിയിൽ കഴുകി വൃത്തിയായി ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നത്. അതിന് രണ്ട് സൈഡിൽ ഇതുപോലെ നല്ല രീതിയിൽ വരഞ്ഞു കൊടുക്കുകയാണ്. ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഉപ്പും മുളക് പൊടിയും ഇട്ട് മാരിനേറ്റ് ചെയ്ത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ചട്ടിയിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് അല്പം ഉലുവയും കടുകും പൊട്ടിക്കുക. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് 2 മിനിറ്റ് ഒന്ന് വഴറ്റുക. ഇതിലേക്ക് ചോപ്പ് ചെയ്ത ഒണിയനിട്ട് നല്ല രീതിയിലൊന്ന് ബ്രൗൺ ആക്കി എടുക്കുക. ഒണിയൻ ലൈറ്റ് ബ്രൗൺ ആയി വരുന്ന ടൈമിൽ ഇതിലേക്ക് അല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് 2 മിനിറ്റ്സ് വീണ്ടും ഒന്ന് കുക്ക് ചെയ്യുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കാശ്മീരി ചില്ലി പൗഡർ കൂടുതലും ഇട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ചോപ്പ് ചെയ്ത തക്കാളി ഇട്ട് നല്ല രീതിയിലൊന്ന് ഉടച്ചെടുക്കുക. തക്കാളി മാഷായി വരുന്ന ടൈമിൽ ഇതിലേക്ക് വെള്ളവും ആവശ്യത്തിന് പുളിയും ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ തിളപ്പിക്കുക. ഇതിലേക്ക് നല്ല തിക്ക് തേങ്ങാപ്പാലിട്ട് നല്ല രീതിയിൽ കുറുക്കി നമ്മുടെ ഗ്രേവി എടുക്കുക. ഫ്രൈ പാനിൽ കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. അതിലേക്ക് മാരിനേറ്റ് ചെയ്ത് കരിമീനിട്ട് രണ്ട് സൈഡ് നല്ല രീതിയിലൊന്ന് ഗ്രില്ല് ചെയ്ത് എടുക്കുക. അതിനുശേഷം നല്ലൊരു വാഴയിലെടുത്ത് വാട്ടിയ ശേഷം ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്ന ഗ്രേവി അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കരിമീൻ വെക്കുക. വീണ്ടും അതിൻ്റെ പൊക്കത്ത് ഗ്രേവി ഒഴിക്കുക. റൗണ്ട് സ്ലൈസ് ചെയ്ത് ടൊമാറ്റോയും കറിവേപ്പില തണ്ട് വിട്ട് ഇല നല്ല രീതിയിൽ ക്ലോസ് ചെയ്യുക. ഇനി തവയിലിട്ട് നല്ല രീതിയിൽ പൊള്ളിച്ചെടുത്ത് നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് റെഡി.